മൂറ്റിച്ചൂർ എൻ.എസ്.എസ്.കരയോഗം 3356 നമ്പർ കുടുംബസംഗമം കരയോഗം ഹാളിൽ വെച്ച് നടന്നു. തൃശൂർ ചിന്മയ മിഷനിലെ ആചാര്യ സ്വാമിനി സംഹിതാനന്ദജി ഉദ്ഘാടനം നിർവഹിച്ചു. കരയോഗം പ്രസിഡന്റ് പ്രൊഫസർ ഇ.എം. അച്യുതൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ദിനേഷ് കുമാർ മാടമ്പത്തിനെ കരയോഗം പ്രസിഡന്റ് പ്രൊഫസർ ഇ.എം. അച്യുതൻ ആദരിച്ചു. കരയോഗം സെക്രട്ടറി കെ ചിത്രാംഗദൻ, ട്രഷറർ ബാലചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ കലാപരിപാടികൾ, സമാപന സമ്മേളനം എന്നിവ നടന്നു.
108-ാമത്തെ ജയന്തിയാണ് 2024-ല് മെയ് 8-ാം തീയതിയാണ് 108-ാമത്തെ ജന്മദിനം. അപ്പോൾ അതിന്റെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ പരമാവധി, അല്ല, ഏറ്റവും കുറഞ്ഞത് 108 വേദികളിലെങ്കിലും നമ്മളിങ്ങനെ ആധ്യാത്മിക പരിപാടികൾ, സത്സംഗങ്ങൾ നടത്തുക എന്നുള്ളൊരു സങ്കല്പം നമ്മളെടുത്തിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾക്കൊരു ചാൻസാണ് ഇവിടെ നിങ്ങളുടെ കൂടെ ഇരിക്കാനുള്ളത്. അപ്പോൾ അതിനൊരു വേദി തന്നതിലുള്ള സന്തോഷം ആദ്യം അറിയിക്കട്ടെ.